നമസ്കാരം. വാസ്തുവിദ്യയുടെ 50-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ക്ലാസ്സുകൾ വിജയദശമി ദിനം തുടങ്ങിയതിന് ശേഷം ഇത് 50-ാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ വ്യക്തിപരമായിട്ട്. കഴിഞ്ഞ ക്ലാസ് നമ്മുടെ പതിവ് ക്ലാസ്സുകളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇവിടെ പഠിക്കുവാൻ വന്ന എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഗുണ്ട്രാം സ്ട്രോഹറിനെ കുറിച്ച് മായിട്ട് ഉള്ളൊരു ഇൻ്റർവ്യൂ ആണ് കഴിഞ്ഞ പ്രാവശ്യം ടെലികാസ്റ്റ് ചെയ്തത്. കാരണം അദ്ദേഹം ജർമ്മനിയിലെ ഒരു പ്രശസ്തനായ ആർക്കിടെക്റ്റാണ്, ജിയോമൻസി ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ അവിടെ വാസ്തുവിദ്യ പ്രചാരത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടത് അനിവാര്യമായതുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ് അത്തരത്തിൽ അതിനുവേണ്ടി മാറ്റിവെച്ചത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ 48-ാമത്തെ ക്ലാസ് എവിടെയാണോ അവസാനിപ്പിച്ചത് അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് 50-ാമത്തെ ക്ലാസ് നമ്മൾ എടുക്കുവാൻ പോകുന്നത്. 48-ാമത്തെ ക്ലാസ്സിൽ നിമിത്ത വിചാരത്തെക്കുറിച്ചിട്ടുള്ള പഠനങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതിൽ നാളികേര ലക്ഷണമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് താംബൂലം വെച്ചിട്ട് എങ്ങനെയാണ് നിമിത്തങ്ങൾ വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും വാസ്തുവിദ്യയിൽ ഡയറക്റ്റായിട്ട് ഒരു ആപ്ലിക്കേഷനുള്ള ഒരു സംഗതിയല്ല. പക്ഷെങ്കിൽ സന്ദർഭവശാൽ ഇതും പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മാൻഡേറ്ററി ആയിട്ട് വാസ്തുവിദ്യയിൽ പാലിക്കേണ്ട തിയറികളൊന്നുമല്ല. ഇത് പണ്ട് കാലത്ത് ആചാര്യന്മാർ ഉപയോഗിച്ചിരുന്ന ചില മെത്തഡോളജികൾ ഞാനിവിടെ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഗ്രഹ സ്ഥാന നിർണയത്തിനായിട്ട് അല്ലെങ്കിൽ ഗ്രഹത്തിനെ കുറ്റിയടിക്കാനായിട്ട് ചെല്ലുമ്പോൾ ആദ്യമായി നമ്മുടെ അവിടുത്തെ ഗ്രഹത്തിൻ്റെ യജമാനനോ അല്ലെങ്കിൽ ഗ്രഹനാഥനോ നമുക്ക് ഒരു കെട്ട് വെറ്റില തരിക പതിവുണ്ട്. ആ വെറ്റില വെച്ചുകൊണ്ട് ആ ഗ്രഹം അന്ന് കുറ്റിയടിച്ച് ആ ഗ്രഹത്തിൻ്റെ ആരംഭം തുടങ്ങിക്കഴിയുമ്പോൾ എന്തൊക്കെയാണ് ആ ഗ്രഹത്തിൽ സംഭവിക്കാൻ സാധ്യത ഉള്ളത് എന്ന് മുൻകൂട്ടി ഒരു വിവരം നൽകൽ മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ലഭ്യമായ വെറ്റിലയാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ആ വെറ്റില അധികം നീളമുള്ളതല്ലാതെ അധികം നീളമില്ലാത്തതും എന്നാൽ തീരെ ചെറുതുമല്ലാത്ത ഇടത്തരം തരത്തിൽ നല്ല നിറത്തോടു കൂടിയും അതിൻ്റെ ഞരമ്പുകൾ നോക്കുകയാണെങ്കിൽ വളരെ തടിച്ച ഞരമ്പുകളോടുകൂടിയും വളരെ കാണാൻ നല്ല സൗകുമാര്യമുള്ള നല്ല ഫ്രഷായിട്ടുള്ള വെറ്റിലയാണെങ്കിൽ അത് ആ ഗ്രഹനാഥൻ്റെ പൊതുവെ ആ ഗ്രഹനാഥന് നല്ല ഫ്യൂച്ചറിനെയും നല്ല ധനസ്ഥിതിയും ആണ് കാണിക്കുന്നത്. ഓർക്കുക, വെറ്റില പോയി തിരഞ്ഞ് എടുത്ത് ഇത്തരത്തിലുള്ള വെറ്റിലകൾ തിരഞ്ഞെടുത്ത് ഒരു കെട്ട് കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഫലപ്രവചനം ശരിയാവില്ല. ലഭ്യമാകുന്ന രീതിയിൽ ആ വെറ്റില സാധാരണ ഗ്രഹസ്ഥന് നമ്മളീ പറയുന്ന കാര്യങ്ങൾ അറിയാത്ത ഒരു ഗ്രഹസ്ഥൻ അത്തരത്തിൽ വെറ്റില നൽകും മാത്രമാണ് അതുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി ഇത് പറയാൻ സാധിക്കുക.
ഇതിൽ ഇനിയും നമ്മൾ മുമ്പേ പറഞ്ഞതിന് വിപരീതമായി വളരെ നീളം കൂടിയ വെറ്റില, അതുപോലെ തീരെ ചെറിയ വെറ്റില, അതുപോലെ ഞരമ്പുകൾക്ക് വലിയ തടിപ്പില്ലാതിരിക്കുക, നല്ല നിറമില്ലാതിരിക്കുക, വാടിയ വെറ്റില, അതുപോലെ ആ വെറ്റിലയിൽ ധാരാളം പരിക്കുകൾ കാണുക, അതുപോലെ തന്നെ മേഘവർണം, അതായത് ഒരു കളർ വ്യത്യാസം വന്ന വെറ്റിലകൾ. അപ്പോൾ അത്തരത്തിലുള്ള വെറ്റിലകൾ ഒക്കെ വരികയാണെങ്കിൽ അതിനകത്ത് ശരിയായിട്ട് പറഞ്ഞാൽ ഗ്രഹകർത്താവിന് രോഗം, വ്യസനം, മൃത്യു മുതലായവ ഭാവിയിൽ വരുന്ന വർഷങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചനയായിട്ടാണ് ആചാര്യന്മാർ പറയുന്നത്. അതുപോലെ തന്നെ താമ്പൂലത്തിൻ്റെ അഗ്രത്തിൽ ദ്വാരമുണ്ടെങ്കിൽ അത് വനദേവതയുടെ ഒരു ബാധയായിട്ടും, തെക്ക് ഭാഗത്ത് ദ്വാരം ഉണ്ടെങ്കിൽ ദുർമൃതി, അതുപോലെ പടിഞ്ഞാറ് ഭാഗത്ത് ദ്വാരമുണ്ടെങ്കിൽ ധനസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മധ്യഭാഗത്തുണ്ടെങ്കിൽ പാശമൃതി മുതലായ വിഷയങ്ങളെ ആണ് അത് കാണിക്കുക. അതുപോലെ നമുക്ക് തരുന്ന ഈ വെറ്റിലക്കെട്ട് അത് മധ്യാഹ്നത്തിന് മുമ്പാണെങ്കിൽ ആദ്യം തുടക്കം മുതൽ 1, 2, 3 താഴേക്ക് ഭാവങ്ങളെ വെറ്റിലകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഭാവങ്ങളെ നമുക്ക് കണക്കാക്കാം. മധ്യാഹ്നത്തിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ പുറകിൽ നിന്നായിരിക്കും 1, 2, 3 നമ്മൾ എണ്ണിയിട്ട് ആ ഭാവങ്ങളെ പറയേണ്ടത്. അപ്പോൾ അത് സാധാരണ ജ്യോതിഷത്തിലെ ജ്യോതിഷകാരന്മാർ കൈകാര്യം ചെയ്യുന്ന അതേ വിധത്തിൽ തന്നെയാണ് ആ ഭാവങ്ങളെ പറയുന്നത്. അപ്പോൾ വെറ്റില എടുത്തിട്ട് രാവിലെ ആണെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ടും ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ താഴെ നിന്ന് മുകളിലേക്കും ഓരോ ഭാവങ്ങളെ എടുക്കണം, കണക്കാക്കണം. അതിൽ ഒന്നാം ഭാവം കൊണ്ട് ഗ്രഹകർത്താവിൻ്റെ ശരീരം, കീർത്തി, വിജയം, സ്ഥാനം, സുഖം ഇത്രയും ചിന്തിക്കും. രണ്ടാം ഭാവം കൊണ്ട് ധനം, കുടുംബം, വാക്ക്, വിദ്യ, വസ്ത്രം, ക്രയവിക്രയങ്ങൾ, ഭരണീയ സ്ഥാനം എന്നിവ ചിന്തിക്കാം. മൂന്നാം ഭാവം കൊണ്ട് സഹോദര ഗുണം, സഹായം, യാത്ര, പരാക്രമം. നാലാം ഭാവം കൊണ്ട് അമ്മ, അമ്മാവൻ, വിദ്യാഭ്യാസം, ഭൂമി, കൃഷി, കുലം, വാഹനം, വസ്ത്രം. അഞ്ചാം ഭാവം കൊണ്ട് മനസ്സ്, ബുദ്ധി, സന്താനം, പൂർവപുണ്യം, ജ്ഞാനം എന്നിവ ചിന്തിക്കാം. ആറാം ഭാവം കൊണ്ട് രോഗങ്ങൾ, ശത്രുക്കൾ, കള്ളന്മാർ, വിഷയഭയം, വ്രണം, ആഭിചാര വിഘ്നങ്ങൾ എന്നിവ ചിന്തിക്കുവാൻ സാധിക്കും. ഏഴാം ഭാവം കൊണ്ട് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, വിവാഹം, കേസ്, നഷ്ടദ്രവ്യം എന്നിവയെക്കുറിച്ച് ചിന്തിക്കാം. എട്ടാം ഭാവം കൊണ്ട് ആയുസ്, അപവാദം, ഭൃത്യന്മാർ, ഉപാലയങ്ങൾ, രോഗങ്ങൾ, വിഘ്നങ്ങൾ എന്നിവ ചിന്തിക്കാം. ഒൻപതാം ഭാവം കൊണ്ടാകട്ടെ ഭാഗ്യം, പൂർവപുണ്യം, പിതൃധർമ്മം, ഉപാസന, ആചാര്യൻ, ഔഷധം എന്നിവ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
പത്താം ഭാവം കൊണ്ട് കർമ്മം, ദേവാലയം, ഭൃത്യന്മാർ, ആജ്ഞാശക്തി, മാർഗങ്ങൾ, യശസ്, വഴിയമ്പലം എന്നിവ ചിന്തിക്കണം. 11-ാം ഭാവം കൊണ്ട് സർവാഭിഷ്ടം, ലാഭം, ജ്യേഷ്ഠ സഹോദരന്മാർ, പുത്രന്മാർ എന്നിവയെക്കുറിച്ച് ചിന്തിക്കണം. 12-ാം ഭാവം കൊണ്ട് വ്യയം, നാശം, സ്ഥാനഭ്രംശം, നഷ്ടം, വൈകല്യം എന്നിവ ചിന്തിക്കാം. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ ഇതെല്ലാം സാധാരണ ജ്യോതിഷത്തിൽ അവലംബിക്കുന്ന ഒരു മാർഗമായിട്ട് കണ്ടാൽ മതി. ഇനിയും ഇതിനകത്ത് മുമ്പേ ഓരോ ഭാവങ്ങളെടുത്തിട്ട് ഈ വെറ്റിലയുടെ ഓരോ അതാത് ഭാവത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന വെറ്റിലയുടെ തരം അനുസരിച്ചിട്ട് അതിൻ്റെ നിറം, ഗുണം, വലിപ്പം, ഞരമ്പുകളുടെ ശക്തി, ദ്വാരങ്ങൾ, പരിക്കുകൾ, മുറിവുകൾ ഇതെല്ലാം നോക്കിയിട്ട് ആ ലക്ഷണം വെച്ചുകൊണ്ടാണ് ഈ നമ്മൾ മുമ്പ് പറഞ്ഞ ഈ ഭാവങ്ങളെ വിശകലനം ചെയ്യുക. ഇനിയും മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നൽകുന്ന താമ്പൂലം അത് മുഴുവൻ എണ്ണുക. കിട്ടുന്ന വെറ്റില മുഴുവൻ എണ്ണുക കഴിഞ്ഞാൽ ആ എണ്ണിയിട്ട് അതിനെ എന്ത് ചെയ്യണം? ആ സംഖ്യ ഇരട്ടിക്കണം. ഇരട്ടിച്ചിട്ട് 5 കൊണ്ട് പെരുക്കണം, 5 കൊണ്ട് ഗുണിക്കണം, എന്നിട്ട് അതിൻ്റെ കൂടെ 1 കൂട്ടണം. അപ്പോൾ കിട്ടിയ വെറ്റിലക്കെട്ടിലെ വെറ്റിലകളെ എണ്ണി ആ താമ്പൂല സംഖ്യയെ ഇരട്ടിച്ചിട്ട് അതിനെ 5-ൽ പെരുക്കി അതിൻ്റെ കൂടെ 1 കൂട്ടി 7 കൊണ്ട് ഹരിക്കുക. ഹരിക്കുമ്പോൾ ശിഷ്ടം എത്രയാണോ വരുന്നത് അത് ഗ്രഹസംഖ്യയാണ്. അതിൽ ശിഷ്ടം ഒന്നാണെങ്കിൽ 1 വന്നാൽ സൂര്യഗ്രഹമാണ്, സൂര്യനായിട്ടും, 2 വന്നാൽ ചന്ദ്രൻ, 3 വന്നാൽ കുജൻ, 4 വന്നാൽ ബുധൻ, 5 വന്നാൽ ഗുരു, 6 വന്നാൽ ശുക്രൻ. ശിഷ്ടം വന്നില്ലെങ്കിൽ ശനി. അപ്പോൾ ഇങ്ങനെ ഗ്രഹങ്ങളെ നിശ്ചയിക്കുക. ആ നിശ്ചയിക്കുന്ന ഗ്രഹം ആണ് താമ്പൂലഗ്രഹം. അപ്പം അത് സൂര്യനാണ് വരുന്നതെങ്കിൽ ദുഃഖമാണ് ഫലമായിട്ട് പറയുന്നത്. ചന്ദ്രനാണ് വരുന്നതെങ്കിൽ സുഖമാണ് ഫലമായിട്ട് വരുന്നത്. കുജനാണെങ്കിൽ കലഹവും ബുധനും ഗുരുവിനുമാണെങ്കിൽ ധനപ്രാപ്തിയും ഫലമായി പറയാം. അതായത് ബുധനും ഗുരുവും എന്ന് പറയുമ്പോൾ 4 സംഖ്യ, 5 സംഖ്യയാവുമ്പോൾ ശുക്രനായി, ശുക്രനാവുമ്പോൾ സർവ ഐശ്വര്യമാണ് പറയുക. 6 വന്നാൽ ശനിയായാൽ മരണവും ഫലമാകുന്നു. അപ്പം ഒന്ന് ആലോചിച്ചോളുക. 1 സൂര്യൻ, 2 ചന്ദ്രൻ, 3 കുജൻ, 4 ബുധനും ഗുരുവും, അത് 4ഉം 5ഉം, അത് രണ്ടും ഗുരുവും വന്നു കഴിഞ്ഞാൽ അത് ധനപ്രാപ്തിയായിട്ടും, 5 ശുക്രനും സർവ ഐശ്വര്യവും, 6 ശനിയും മരണഫലവും ആകുന്നു. അപ്പോൾ ഇത് ആ ഗ്രഹങ്ങളെ വെച്ചുകൊണ്ട് ഉള്ള ഒരു പൊതുഫലമാണ് ഈ പറയുന്നത്. ഇതിൽ ആ പറയുമ്പോൾ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 4ഉം 5ഉം ബാക്കി വരികയാണെങ്കിൽ 4ഉം 5ഉം അതുപോലെ തന്നെ 2 ചന്ദ്രൻ, 4 ബുധൻ, 5 ഗുരു അല്ലെങ്കിൽ വ്യാഴം, അപ്പോൾ 2 4 5 6 ശുക്രൻ, ഇങ്ങനെ വന്നാൽ ഈ നാലെണ്ണം ആണ് വരുന്നതെങ്കിൽ പൊതുവെ വളരെ ശ്രേയസ്കരവും ഐശ്വര്യപൂർണവുമാണ് എന്ന് പറയേണ്ടി വരും. ഇനി മറ്റൊരു രീതി, നമുക്ക് ഈ ലഭിക്കുന്ന താമ്പൂലഗ്രഹം, ഈ താമ്പൂല ഗ്രഹത്തെ ആരൂഢമായി കൽപ്പിച്ചുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള അന്നത്തെ ഗ്രഹസ്ഥിതി എടുത്തുകൊണ്ട് നമുക്ക് അത് താമ്പൂല ഗ്രഹം നിൽക്കുന്ന രാശി താമ്പൂലാരൂഢമായി കൽപ്പിച്ചുകൊണ്ട് അന്നത്തെ ഗ്രഹനില എടുത്തുകൊണ്ട് നമുക്ക് ഫലചിന്ത വേണമെങ്കിലും ഇതിനകത്ത് നടത്താം. ആരൂഢരാശിയുടെ 3, 6, 11 ഭാവങ്ങളിൽ പാപഗ്രഹങ്ങളും കേന്ദ്ര ത്രികോണങ്ങളിൽ ശുഭന്മാരും നിൽക്കുന്ന രീതിയിലാണ് ഗ്രഹനിലയെങ്കിൽ ഗ്രഹം പണി പെട്ടെന്ന് നടക്കുന്നതായിട്ട് നമുക്ക് പറയാം. താമ്പൂല ആരൂഢ കേന്ദ്രത്തിൽ 4, 7, 10 അതാണ് കേന്ദ്രം. ത്രികോണ രാശിയിൽ 5, 9 ഇതിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ ഗ്രഹം പണി പെട്ടെന്ന് നടക്കുകയില്ല. അപ്പോൾ ഇതൊരു സാധാരണ ഇത് രണ്ടും പറയാറുണ്ട്. ഇവിടെ നമ്മൾ സ്ഥാനം നോക്കാനായിട്ട് ചെല്ലുമ്പോൾ ഇത്തരത്തിൽ പഴയ സ്ഥാനക്കാർ ഇത്തരത്തിൽ ഒരു അനുഭവം പറയുക പതിവുണ്ട്. അതുപോലെ തന്നെ ആരൂഢരാശിയുടെ നാലാം ഭാവത്തിൽ അധിപതി സ്വക്ഷേത്രമായ രാശികളിലോ കേന്ദ്രസ്ഥാനങ്ങളിലോ നിന്നാൽ ഗ്രഹം പണി വേഗം തീരും. ആരൂഢരാശിയുടെ നാലാം ഭാവത്തിൽ അധിപതി 3, 6, 8, 12 ഈ ഭാവങ്ങളിൽ സ്ഥിതി ചെയ്താലും ഈ ഭവനത്തിൻ്റെ അധിപന്മാരുമായി യോഗം ചെയ്തു നിന്നാലും ഗ്രഹം പണി പെട്ടെന്ന് നടക്കുകയില്ല. അപ്പം ഇങ്ങനെ അതുപോലെ തന്നെ ആരൂഢത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാലും ഗ്രഹം പണിക്ക് തടസ്സം ഉണ്ടാകും എന്ന് കരുതേണ്ടി വരും. അപ്പം ഇത്തരത്തിൽ നമുക്ക് ഈ താമ്പൂലം ഉപയോഗിച്ചുകൊണ്ട് നിമിത്തത്തെ കണ്ടെത്താം. പക്ഷെങ്കിൽ ഒന്ന് അറിഞ്ഞിരിക്കുക, ഇത് ആ പറയുന്ന ഈ താമ്പൂലം എടുത്ത് പറയുന്ന വ്യക്തിയുടെ സ്വഭാവത്തെയും വ്യക്തിയുടെ ആധ്യാത്മിക ഔന്നത്യത്തെയും ആസ്പദമാക്കി തന്നെയായിരിക്കും ആ ഫലപ്രവചനം അനുഭവത്തിൽ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആചാര്യൻ എങ്ങനെയുള്ള ആളായിരിക്കണം എന്ന് ഈ പറയുന്ന ഗ്രഹനിർമ്മാതാവ് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. വളരെ നിഷ്ഠയോടും ചിട്ടയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കണം ഈ ഇത്തരത്തിൽ നിമിത്ത പ്രവചനം നടത്തുന്ന ആൾ. അതല്ലാതെ യാതൊരു സദാചാര ബോധവും ഇല്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തി കേവലം ഈ ഒരു ഒരു കാര്യത്തിന് വേണ്ടി മാത്രം വന്ന് വെറ്റിലയെടുത്ത് ഇത്തരത്തിൽ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു തരത്തിലും ഈ പറയുന്ന ഗ്രഹം നിർമ്മിക്കുന്ന ആളുടെ ജീവിതവുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഒരു ദൈവീക കാര്യമായി തന്നെ കരുതിക്കൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് പ്രയോജനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നിമിത്തശാസ്ത്രത്തിലെ താംബൂല ലക്ഷണം എന്നുള്ളൊരു ഭാഗം ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇത് നമ്മുടെ 50-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ കടന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഇത്രയും നല്ലൊരു ശാസ്ത്രം നമുക്ക് ലഭ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ നമുക്ക് എത്രത്തോളം ഇതിനെ പ്രാവർത്തികമാക്കാൻ പറ്റി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ നമുക്ക് സർക്കാർ തലത്തിൽ തന്നെ നമുക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വാസ്തുവിദ്യയുടെ പഠനത്തിനും അതിനെ പ്രൊമോട്ട് ചെയ്യാനുമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് VASTUVIDYA GURUKULAM. VASTUVIDYA GURUKULAM ഇത് ആറന്മുളയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ അത് കേരള കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഒരു ഓട്ടോണമസ് സ്ഥാപനമായി നിൽക്കുന്നു. പക്ഷെങ്കിൽ ഇത് ആരംഭകാലത്ത് ആർക്കിയോളജിയുടെ കീഴിൽ രൂപം കൊണ്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. പിന്നീട് ചില വ്യക്തി താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇത് കൾച്ചറലിൻ്റെ കീഴിൽ ഓട്ടോണമസായി മാറുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ഈ സ്ഥാപനം ഇന്നത്തെ വളരെ പരിതാപകരമായ സ്ഥിതിയിൽ എത്തി നിൽക്കുവാൻ ഈ മാറ്റമായിരിക്കും പ്രധാന കാരണമെന്നെനിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. ആരംഭകാലത്ത് ലൂബ ഷീൽഡ് എന്ന ഒരു ഫ്രഞ്ച് വനിതയുടെ താല്പര്യപ്രകാരം അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ ബാബു പോൾ, അതുപോലെ തന്നെ അന്നത്തെ മന്ത്രിയായിരുന്ന, സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന TM ജേക്കബിനെ കണ്ട് ഈ ലൂബ ഷീൽഡിൻ്റെ ആവശ്യം ബോധിപ്പിച്ചതിനെ തുടർന്ന് അന്ന് എടുത്ത തീരുമാനമായിരുന്നു വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. അപ്പോൾ അന്ന് വിജ്ഞാന കലാവേദി എന്ന ഒരു സ്ഥാപനത്തിൻ്റെ സ്ഥാപനം NGO organisation നടത്തുന്ന ആളായിരുന്നു ലൂബ ഷീൽഡ് എന്ന ഫ്രഞ്ച് വനിത. അവരുടെ സെക്രട്ടറി ആയിരുന്ന ആളാണ് ശ്രീ PN Suresh. അങ്ങനെ അന്ന് ആ സെക്രട്ടറി ആയിരുന്ന PN സുരേഷിനെ ചുമതലപ്പെടുത്തി വാസ്തുവിദ്യയ്ക്ക് വേണ്ടി ഒരു സെമിനാർ നടത്താൻ ഡോക്ടർ ബാബു പോൾ ചുമതലപ്പെടുത്തുകയും അത്തരത്തിലൊരു സെമിനാർ ആറന്മുളയിൽ വെച്ച് നടത്തുകയും ഉണ്ടായി. ആ സെമിനാറിൽ അന്നത്തെ പ്രഗത്ഭരായ വാസ്തുവിദ്യാചാര്യന്മാർ പയ്യന്നൂർ കേശവനാചാരി മുതലായ കണിപ്പിയൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് മുതലായ പലരും അതിൽ പങ്കെടുക്കുകയും അതുപോലെ ആർക്കിടെക്ചറൽ രംഗത്തെ വിദഗ്ധരായ ആശാലത തമ്പുരാൻ മുതലായവരൊക്കെ അന്ന് പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിലും ആ സെമിനാറിൽ, ആ ചർച്ചയിൽ വാസ്തുവിദ്യ ഗുരുകുലത്തെ ഇതിൽ പങ്കെടുത്ത ഭൂരിഭാഗം ആൾക്കാരും തള്ളിപ്പറയുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അത് എൻജിനീയറിങ്ങിൻ്റെ കരിക്കുലം മായി ബന്ധപ്പെടുത്തി അതിനോട് ചേർത്ത് ഈ വാസ്തുശാസ്ത്രത്തെ കൊണ്ടുവരുവാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ അന്നത്തെ ആശാലത തമ്പുരാൻ ഉൾപ്പെടെയുള്ള അന്നത്തെ ആർക്കിടെക്ചറൽ വിഭാഗത്തിൻ്റെ തലവന്മാർ നിരാകരിക്കുകയും അതുകൊണ്ട് അങ്ങനെ സ്വതന്ത്രമായ ഒരു സ്ഥാപനം തുടങ്ങാൻ തീരുമാനമെടുക്കുകയുമായിരുന്നു അന്നുണ്ടായത്. അത്തരത്തിൽ അന്ന് ഇതിന് ചുമതലപ്പെടുത്തി അന്ന് അനൗപചാരികമായി ശ്രീ PN സുരേഷിനെ ചുമതലപ്പെടുത്തുകയും പിന്നീട് അത് ഔപചാരികമായി അദ്ദേഹത്തിനെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാക്കിക്കൊണ്ട് ഈ സ്ഥാപനം തുടങ്ങാൻ വേണ്ട നിർദ്ദേശം നൽകുകയും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബഡ്ജറ്റിൽ വക എല്ലാ വർഷവും ഫണ്ട് കിട്ടത്തക്ക രീതിയിൽ തുക അതിൽ ഉൾപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. അങ്ങനെ തുടർന്ന് വന്ന വാസ്തുവിദ്യാ ഗുരുകുലം യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്, ആദ്യം അവിടെ ജോലിക്ക് കയറിയ വ്യക്തികൾ അവരെ അവിടെ സ്ഥിരമായി അവിടുത്തെ ഉദ്യോഗസ്ഥരായി അവിടെ നിയമിക്കുകയും ആ നിയമനത്തിന് ശേഷം പിന്നീട് ഈ ഗ്രാൻഡ് നൽകുകയും അവർ അതിന് വേണ്ട ബാക്കിയുള്ള ജീവനക്കാരെ ഏതാണ്ട് 10-17 പേരെ അവർ താൽക്കാലിക ജീവനക്കാരായി സ്വീകരിക്കുകയും ആണ് ഉണ്ടായത്. അങ്ങനെ വന്നപ്പോൾ ആ സ്ഥാപനത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന പ്ലാൻ ഫണ്ട് ഒരിക്കലും ശമ്പളത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഫണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു എന്ന് കരുതിയാൽ അന്ന് ആ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് അവിടുത്തെ താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം നൽകുകയും അവരുടെ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം സ്ഥിര ജീവനക്കാരുടെ ശമ്പളത്തിനായി വിനിയോഗിക്കുകയുമാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിൽ അത് കുഴപ്പമില്ലാതെ നടന്നു പോകുന്ന സ്ഥാപനം പക്ഷേ താൽക്കാലിക ജീവനക്കാർക്ക് ഭാവിയിൽ സ്ഥിരപ്പെടും എന്നുള്ളൊരു വാഗ്ദാനം നൽകിക്കൊണ്ടായിരുന്നു ആ സ്ഥാപനം മുമ്പോട്ട് പോയത്. അത് നിർവഹിക്കാതെ കുറേ കാലം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ജീവനക്കാരിൽ അതൃപ്തി ഉണ്ടാകുകയും പിന്നീട് അവരെ സ്ഥിരമായ നിയമനത്തിലേക്ക് കൊണ്ടുവരേണ്ടി വരികയും ചെയ്തു. അങ്ങനെ നിയമനത്തിലേക്ക് പിന്നീട് ഒരു 10-12 പേരൂടെ സ്ഥിരമായ നിയമനത്തിലേക്ക് എത്തിയപ്പോൾ എല്ലാം കൂടെ 10-20 സ്ഥിര ജീവനക്കാരായി. അപ്പോൾ 10-20 സ്ഥിര ജീവനക്കാരായി കഴിഞ്ഞപ്പോൾ അവിടെ ലഭിക്കുന്ന വരുമാനം കൊണ്ട് ഇവർക്ക് ശമ്പളം നിർവഹിക്കാൻ കഴിയാതെ വരികയും പ്ലാൻ ഫണ്ട് ഇവരുടെ ശമ്പളത്തിന് ഉപയോഗിക്കാൻ കഴിയാതെ വരികയും ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമമുള്ളതിനാൽ അത് കഴിയാതെ വരികയും ചെയ്തു. അതുകൊണ്ട് ഇന്ന് വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഒരുപക്ഷെ അന്ന് അത് പഴയ ആദ്യത്തെ പോലെ തന്നെ അത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായിരുന്നു എങ്കിൽ ഈ ദുർഗതി ഉണ്ടാകുകയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ ഈ 50-ാമത്തെ എപ്പിസോഡിൻ്റെ ഈ അവസരത്തിൽ എനിക്ക് കേരള സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ആ സ്ഥാപനം നശിച്ചു പോകാൻ ഇടവരാതെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് അതിന് വേണ്ട പ്ലാൻ ഫണ്ടുകൾ, നോൺ പ്ലാൻ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് സുഗമമായി അതിനെ മുമ്പോട്ട് പോകാനുള്ള ഒരു വഴി അതിന് ഉണ്ടാക്കി കൊടുക്കണമെന്നും, അതുപോലെ തന്നെ വളരെ ക്വാളിഫൈഡായിട്ടും നല്ല രീതിയിൽ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വാസ്തുവിദ്യയിൽ അറിവുള്ളവരെ വേണം സ്ഥാപനത്തിൻ്റെ തലവന്മാരായി നിയമിക്കുവാനെന്നുമാണ് ഒരു പ്രധാനമായ ഒരു റിക്വസ്റ്റ് ഉള്ളത്. കാരണം വാസ്തുവിദ്യ അറിയാത്ത സാധാരണ ഉദ്യോഗസ്ഥർ അവിടെ നടത്തുന്ന കെടുകാര്യസ്ഥതയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഇന്ന് വരെയുള്ള ദുർഗതിക്ക് പ്രധാന കാരണം. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനം ഉയർച്ചയിലേക്ക് വരാതെ പോകുന്നത്. സ്ഥാപന താല്പര്യങ്ങളെക്കാൾ ഉപരി വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നവരെ ദയവ് ചെയ്ത് അതിൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവരാതിരിക്കുക. അപ്പം ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ ജോലി ചെയ്ത ഒരു സ്ഥാപനത്തോട് കാണിക്കുന്ന അനീതിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക്, നമ്മുടെ അടുത്ത ക്ലാസ്സിലേക്ക് വീണ്ടും ഇതിൻ്റെ ബാക്കി വിഷയവുമായിട്ട് നാളെ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നമസ്കാരം.